അതിർത്തിയിൽ പരുന്തുപോലെ വട്ടമിട്ട് റോന്ത് ചുറ്റാൻ ഒരുങ്ങുന്നു എന്നുള്ള വ്യക്തമായ സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതിനു പിന്നാലെ അതിർത്തിയിൽ പ്രതിരോധ കോട്ട തീർക്കാൻ വേണ്ടി 10,000 കോടി രൂപയുടെ വമ്പൻ കച്ചവടത്തിലേക്ക് തന്നെയാണ് ഇന്ത്യ കടന്നിരിക്കുന്നത്. പാകിസ്ഥാനെ പല കുറി വിറപ്പിച്ച സുദർശന ചക്രം തന്നെയാണ് വീണ്ടും ഇന്ത്യ ആയുധപുരയിലേക്ക് എത്തിക്കുന്നത്. Russia യിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തുന്നത് സംബന്ധിച്ച വിവാദങ്ങൾക്കിടയിലാണ് Russia യിൽ നിന്നും കൂടുതൽ എണ്ണയില്ലെങ്കിൽ മറിച്ച് ആയുധങ്ങൾ വാങ്ങും എന്നുള്ള നിലപാടിലേക്ക് ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. Russia യിൽ നിന്നും 288 S-400 missile വാങ്ങുമെന്ന ഒരു വമ്പൻ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഇടപാടിന് വേണ്ടി ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗം അനുമതിയും നൽകി. അതിർത്തിയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ബംഗ്ലാദേശിനും ചൈനയ്ക്കും പാകിസ്ഥാനും വ്യക്തമായൊരു സന്ദേശം ഇതിലൂടെ ഇന്ത്യ നൽകുകയാണ്. ഒന്നും രണ്ടുമല്ല, 288. 10,000 കോടി രൂപയുടെ ഇടപാടിന് അനുമതിയും കിട്ടി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നിർണായകമായ പങ്കുവഹിച്ചത് സുദർശന ചക്രമായിരുന്നു, അതായത് S-400 മിസൈലുകളായിരുന്നു. ഈ ആയുധം കൂടുതൽ ഇന്ത്യയുടെ ആയുധപുരയിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു ശുപാർശ അന്ന് തന്നെ ഉയർന്നു കേട്ടതാണ്. ഏവരും അതിൻ്റെ കരുത്ത് മനസ്സിലാക്കിയതാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ കൂടിയാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗം ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന്, കരാറിന് നേതൃത്വം നൽകാൻ തീരുമാനിച്ചത്. ഇതിൽ 120 ഹ്രസ്വദൂര മിസൈലുകളും 168 ദീർഘദൂര മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. ഫാസ്റ്റ് ട്രാക്ക് പ്രൊസീജിയൻ വഴിയാണ് ഇവ വാങ്ങുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇവ ഇന്ത്യൻ സേനയ്ക്ക് സ്വന്തമാകും. വ്യോമസേനയ്ക്ക് വേണ്ടി 114 റഫേൽ വിമാനങ്ങൾ വാങ്ങാൻ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ തീരുമാനിച്ച വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിറകെയാണ് ഈ വിവരം കൂടി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ വെടിവെച്ചിടാൻ ചൈനീസ് നിർമ്മിത ആയുധങ്ങളെയൊക്കെ തന്നെ നിലംപരിശാക്കാൻ S-400 സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. തുർക്കി നിർമ്മിത ഡ്രോണുകളൊക്കെ തന്നെ 300 മുതൽ 400 വരെ ഡ്രോണുകളെയാണ് തുരുതുര ഇന്ത്യയുടെ പ്രതിരോധ കോട്ടയിലൂടെ വെടിവെച്ചിട്ടാൻ കഴിഞ്ഞത്. ആ സമയത്ത് തീർന്നുപോയ സ്റ്റോക്ക് നികത്താൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കമെന്ന നിലയിലാണ് ഇന്ത്യ ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കരാർ ഒപ്പിട്ട 2 S-400 മിസൈലുകൾ കൂടി ഈ വർഷം ജൂണിലും നവംബറിലുമായി ഇന്ത്യക്ക് സ്വന്തമാകും. ഏകദേശം 3,60,000 കോടി രൂപയുടെ വിവിധ പ്രതിരോധ പദ്ധതികൾക്കാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി കൊടുത്തിരിക്കുന്നത്. അതിൽ റഫേൽ യുദ്ധവിമാനങ്ങൾ, മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, ആന്റി ടാങ്ക് മൈനുകൾ, P-8I സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ എന്നിവയൊക്കെ തന്നെ ഉൾപ്പെടുന്നു. വാങ്ങുന്ന ഭൂരിഭാഗം യുദ്ധവിമാനങ്ങളും ഇന്ത്യയിൽ തന്നെ ആയിരിക്കും നിർമ്മിക്കുക. ഇന്ത്യ Russia യിൽ നിന്നും എണ്ണ വാങ്ങില്ലെന്ന് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിന്റെ ചട്ടക്കൂട് പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് തന്നെ പറഞ്ഞതാണ്. Russia യിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തലാക്കിയെന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒഴികെ മറ്റാരും പറഞ്ഞിട്ടില്ല എന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വ്യക്തമായൊരു സൂചന ഇതുവരെയും നൽകിയിട്ടില്ല. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നോ കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്തു നിന്നോ ഒന്നും അത്തരത്തിലൊരു വിവരവും ആർക്കും നൽകിയിട്ടില്ല എന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രിയും വ്യക്തമാക്കിയത്. മാധ്യമങ്ങൾക്കും അത്തരത്തിൽ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായ ഒരു മുന്നറിയിപ്പും ഇതുവരെയും ആർക്കും നൽകിയിട്ടില്ല. ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും റഷ്യൻ എണ്ണ വാങ്ങുന്നത് തടയാൻ അമേരിക്ക ശ്രമിക്കുന്നതായി Russia ആരോപിച്ചതിന് 2 ദിവസത്തിന് പിറകെയാണ് സെർജി ലാവ്റോവ് പുതിയ പ്രസ്താവന കൂടി പങ്കുവച്ചത്. താരിഫുകളും ഉപരോധങ്ങളും നേരിട്ടുള്ള നിരോധനങ്ങളും ഉൾപ്പെടെ വിപുലമായ സമ്മർദ്ദ നടപടികൾ അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്നുവെന്നാണ് Russia ആരോപിക്കുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ ധാരണയിലെത്തിയതായി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതായി നിങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നോ മറ്റ് ഇന്ത്യൻ നേതാക്കളിൽ നിന്നോ അങ്ങനെ ഒരു വിവരം റഷ്യയ്ക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. 2025 ഡിസംബറിൽ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് നടത്തിയ ഔദ്യോഗിക സന്ദർശനം മോസ്കോയും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിൽ മെച്ചപ്പെടുത്തി. കഴിഞ്ഞ ഡിസംബറിൽ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് നടത്തിയ ഔദ്യോഗിക സന്ദർശന വേളയിൽ നിരവധി സംയുക്ത രേഖകളിൽ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ സന്ദർശനം റഷ്യൻ ഇന്ത്യൻ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തി. പ്രത്യേകതയുള്ള തന്ത്രപരമായ ഒരു പുതിയ പങ്കാളിത്തമാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെട്ടത്. ഈ വർഷം ഇന്ത്യയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയുടെ ഭാഗമായി രണ്ടു രാജ്യങ്ങളിലെയും നേതാക്കൾ തമ്മിൽ വീണ്ടും കൂടിക്കാഴ്ച നടത്തുന്നതായി പ്രതീക്ഷിക്കുന്നുവെന്നാണ് സെർജി ലാവ്റോവ് പറയുന്നത്. ഇന്ത്യ എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ Russia തയ്യാറാണെന്നും അതിന് അതിരുകളില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ബ്രസീൽ, Russia, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവരുൾപ്പെടെ 5 പുതിയ അംഗങ്ങളുള്ള 10 അംഗ ബ്ലോക്കായിട്ടുള്ള ബ്രിക്സ് അധ്യക്ഷ സ്ഥാനം ഇന്ത്യ ഔദ്യോഗികമായി 2026 ജനുവരി 1 ഏറ്റെടുത്തു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുമായിട്ടുള്ള ഒരു വ്യാപാര കരാർ പ്രഖ്യാപിക്കുന്നതിനിടയിലാണ് റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ സമ്മതിച്ചതായി ട്രംപ് പറഞ്ഞത്. അതേസമയം ബംഗ്ലാദേശ് പൊതു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില സൂചനകളും മറുഭാഗത്ത് കിട്ടുന്നുണ്ട്. ഐതിഹാസിക വിജയം നേടിയ താരിഖ് റഹ്മാനെയും BNPയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരിക്കുന്നു എന്നുള്ള വിഷയമാണ്. അതിർത്തി മേഖലകളിൽ വലിയ പുകച്ചിലുണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പൊതു തിരഞ്ഞെടുപ്പിൽ താരിഖ് റഹ്മാന് വിജയമുണ്ടായിരിക്കുന്നത്. കേവല ഭൂരിപക്ഷവും കടന്ന് 209 സീറ്റുകളിലുമായി BNP സഖ്യം അധികാരം പിടിച്ചടക്കി. നയതന്ത്ര ലോകമുറ്റുനോക്കിയ ചുവടുവയ്പായിരുന്നു മോദി നടത്തിയത്. ഈ വിജയം നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ജനങ്ങളിൽ വിശ്വാസമാണെന്ന് എക്സിൽ മോദി കുറിച്ചു. അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ പുതിയൊരു അധ്യായം തുറക്കാനുള്ള സന്നദ്ധത കൂടി പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം ഇന്ത്യയുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ നികത്താൻ ഈ പുതിയ സൗഹൃദത്തിന്റെ കരങ്ങൾ ഭാരതം നീട്ടുകയാണ്. എന്താകുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ നോക്കി കാണാൻ സാധിക്കും. ബംഗ്ലാദേശിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ BNPയെ നിർണായക വിജയത്തിലേക്ക് നയിച്ച താരിഖ് റഹ്മാന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നാണ് മോദി എക്സിൽ കുറിച്ചത്. ഈ വിജയം നിങ്ങളുടെ നേതൃത്വത്തെക്കുറിച്ച് ബംഗ്ലാദേശിലെ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യപരവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ തുടരുമെന്ന് മോദിയുടെ ഉറപ്പുമുണ്ട്. നമ്മുടെ ബഹുമുഖ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും പൊതുവായ വികസന ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചു പ്രവർത്തിക്കാനും ആഗ്രഹമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഷെയ്ഖ് ഹസീന അധികാരത്തിലിരുന്നപ്പോൾ വ്യാപാരം, ഗതാഗതം, അതിർത്തി സുരക്ഷ, ജലക്കൈമാറ്റ കരാറുകൾ എന്നിവയിൽ രണ്ടു രാജ്യങ്ങളും സുസ്ഥിരമായ ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ 2001 2006 കാലഘട്ടത്തിലെ BNP ഭരണകാലത്തുണ്ടായ അതിർത്തി കടന്നുള്ള തീവ്രവാദവും 2004 ചിറ്റാഗോങ് ആയുധക്കടത്തും ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഒരു റീസെറ്റ് വേണമെന്നും ഭീകരവിരുദ്ധ പോരാട്ടം, തീസ്ത നദീജല കരാർ, ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം എന്നിവയിൽ സഹകരിക്കുമെന്നും താരിഖ് റഹ്മാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ബംഗ്ലാദേശ് ഫസ്റ്റ് എന്ന നയം പഴയതുപോലെയുള്ള തന്ത്രപ്രധാനമായ ഐക്യമുണ്ടാക്കുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ ഉയർത്തുകയാണ്. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്നാൽ താരിഖ് റഹ്മാന്റെ ഉദയത്തോടെ മേഖലയിൽ ഒരു സുസ്ഥിരത വരുമെന്നാണ് ഇന്ത്യ കണക്ക് കൂട്ടുന്നത്, ഒരു പ്രതീക്ഷ അർപ്പിക്കുന്നത്. ജനാധിപത്യപരവും പുരോഗമനപരവുമായിട്ടുള്ള ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ എന്നും ഉണ്ടാകുമെന്ന് മോദി ഉറപ്പു നൽകി. വ്യാപാരം, അതിർത്തി സുരക്ഷ, ഭീകരവിരുദ്ധ പോരാട്ടം എന്നിവയിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലിന് പിന്നാലെ തകർന്ന് പോയിരിക്കുന്ന അതിർത്തി സുരക്ഷയും അനധികൃത കുടിയേറ്റവും ഉയർത്തുന്ന വെല്ലുവിളികളും ഒക്കെ തന്നെ പരിഹരിക്കാൻ ഈ സൗഹൃദം നമ്മളെ സംബന്ധിച്ചേറെ അനിവാര്യമായിട്ടുള്ളതാണ്. ഒരു പതിറ്റാണ്ടിലധികം നീണ്ട രാഷ്ട്രീയ വേട്ടയാടലുകൾക്കും ലണ്ടനിലെ പ്രവാസ ജീവിതത്തിനും ഒടുവിൽ 2025 അവസാനത്തോടെ രാജ്യത്ത് തിരിച്ചെത്തിയ താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിന്റെ രക്ഷകനായി തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാനായി സാധിക്കുന്നത്. ബംഗ്ലാദേശിന്റെ വോട്ടെണ്ണൽ ഫലങ്ങൾ കാണിക്കുന്നതും അത് തന്നെയാണ്. ഷെയ്ഖ് ഹസീനയുടെ ഉരുക്കുമുഷ്ടിയിൽ നിന്നും മോചിതരായിട്ടുള്ള യുവജനത കൂട്ടത്തോടെ BNPയെ തുണച്ചുവെന്നാണ് മാധ്യമ വാർത്തകൾ. താരിഖ് റഹ്മാൻ മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും റെക്കോർഡ് ഭൂരിപക്ഷം ലഭിച്ചു. പ്രധാനമന്ത്രി പദത്തിൽ ഒരാൾക്ക് പരമാവധി 10 വർഷം മാത്രം കാലാവധി നിശ്ചയിക്കുന്നതടക്കമുള്ള വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ BNP മുന്നോട്ട് വെച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻകാലങ്ങളിൽ BNP ഭരണകാലത്ത് ഇന്ത്യക്കെതിരെ നടന്ന നീക്കങ്ങൾക്ക് ഡൽഹി ആശങ്ക പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു റീസെറ്റ് വേണമെന്ന് താരിഖ് റഹ്മാൻ നിലപാടുമെടുത്തിട്ടുണ്ട്. ഭീകരവിരുദ്ധ പോരാട്ടം, തീസ്ത നദീജല കരാർ, ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം എന്നിവയിലൊക്കെ തന്നെ സഹകരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം. എങ്കിലും അദ്ദേഹത്തിന്റെ നയം അത് തന്ത്രപരമായ പഴയ ഐക്യത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധീകരിക്കുക വലിയൊരു ഹിമാലയൻ ടാസ്കായി തന്നെയാണ് അദ്ദേഹം അത് നോക്കി കാണുന്നതും അതിനെ ഏറ്റെടുത്തിരിക്കുന്നതും. എന്താകുമെന്നുള്ളത് ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha insight.